നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാള സിനിമാ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടാണ് നടൻ കലാഭവൻ മണിയുടെ മരണമുണ്ടാവുന്നത്. അദ്ദേഹത്തിന് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് പുറം ലോകം അറിയുന്നത് പോലും മരണത്തിന് ശേഷമായിരുന്നു. കരൾ രോഗബാധിതനായ മണി അമിതമായി മദ്യപിച്ചതോ അതല്ല വിഷമകത്ത് ചെന്നതാണ് മരണകാരണമെന്നും തുടങ്ങി നിരവധി ദുരൂഹതകൾ ഉയർന്നു വന്നിരുന്നു. ഇപ്പോഴും ഈ വിവാദങ്ങളൊന്നും അവസാനിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. അതേസമയം kalabhavan mani ഓർമ്മയായിട്ട് വർഷങ്ങൾ പിന്നിട്ടുവെങ്കിലും ഇന്നും ആ വിയോഗമുണ്ടാക്കിയ വിങ്ങലിലാണ് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവർ. ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് മുൻപ് ഇതേ ദിവസമാണ് മണി നിമ്മിയെ താലി ചാർത്തിയത്. മണി ജീവിച്ചിരുന്നുവെങ്കിൽ ഇരുപത്തി ആറ് വർഷം സന്തോഷപൂർവ്വം ഇരുവരും ആഘോഷിക്കേണ്ടിയിരുന്ന ദിവസം. ഏക മകൾ ശ്രീലക്ഷ്മിക്കൊപ്പമാണ് ഇന്ന് നിമ്മി. മകളുടെ എം ബി ബി എസ് പഠനമാണ് നിമ്മിയുടെ പ്രതീക്ഷയും. പഠനശേഷം ചാലക്കുടിയിൽ ആശുപത്രി തുടങ്ങുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. തന്റെ സഹോദരന്റെ വിവാഹ വാർഷിക ദിനം ചേട്ടന്റെയും ചേട്ടത്തിയമ്മയുടെയും ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് ആർ എൽ വി എത്തിയത്. kalabhavan mani യുടെ മരണത്തിനു പിന്നാലെ നൽകിയ ഒന്നോ രണ്ടോ അഭിമുഖങ്ങൾ ഒഴിച്ചാൽ എവിടെയും നിമ്മി പിന്നെ എത്തിയിട്ടില്ല. മകളുമൊത്ത് പാലക്കാടാണ് താമസം എന്നാണ് ഇവരെ അടുത്തറിയുന്നവർ പറയുന്നത്. മീനാക്ഷി ദിലീപിന്റെ പ്രായമാണ് മണിയുടെ മകൾക്കും. അച്ഛന്റെ മരണശേഷം മകൾ ഒരിക്കൽ നൽകിയ അഭിമുഖത്തിലും അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകളായിരുന്നു ശ്രീലക്ഷ്മി പങ്കിട്ടതെല്ലാം. മണിയുടെയും നിമ്മിയുടെയും തീർത്തും അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. പെണ്ണ് കാണാനൊന്നും മണി പോയിട്ടില്ല. വീട്ടുകാരാണ് എല്ലാം തീരുമാനിക്കുന്നത്. ഇരുവരും ആദ്യ കൂടിക്കാഴ്ച നടത്തുന്നത് ഒരു ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു. കണ്ണമ്പുഴ ക്ഷേത്രത്തിൽ വെച്ചാണ് ഇരുവരുടെയും കൂടിക്കാഴ്ച. മണിയുടെ ഒപ്പം പൊതുസ്ഥലങ്ങളിൽ ഒന്നും നിമ്മി പോകാറുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇരുവരും തമ്മിൽ എന്തോ വിഷയങ്ങളാണെന്ന തരത്തിലുള്ള പ്രചാരണവും ഇടയ്ക്ക് നടന്നിരുന്നു. എന്നാൽ മരിക്കുന്നതുവരെയുള്ള കാലമത്രയും തങ്ങൾ സുഹൃത്തുക്കളെ പോലെ ആയിരുന്നു, തങ്ങൾക്ക് ഇടയിൽ ഒരു വിഷയവും ഇല്ല എന്നാണ് നിമ്മി പറഞ്ഞിട്ടുള്ളത്. പരസ്പരം പാപ്പ എന്നാണ് നിമ്മിയും മണിയും വിളിച്ചിരുന്നത്. ഒരു കുഞ്ഞിനെ പോലെയാണ് തന്നെ സ്നേഹിച്ചിരുന്നത് എന്നും നിശ്ചയത്തിന് ശേഷമാണ് തങ്ങൾ സംസാരിച്ചിരുന്നത് എന്നും നിമ്മി പറഞ്ഞിട്ടുണ്ട്.
You are watching
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.